ദീപ്തി ജനിച്ചത് ജർമ്മനിയിലായിരുന്നോ?
ജനിച്ചത് നാട്ടിലായിരുന്നു, പക്ഷെ ജർമ്മനിയിലെ
നാട്ടിലാണ്. പിന്നെ ജർമ്മനിലേക്ക് പോയി. പിന്നെ ജർമ്മനി വിട്ട് എന്തേ എങ്ങ് പോന്നേ?
എന്നാ കല്യാണം കഴിക്കാൻ?
ഇതായിരുന്നു യോഗ.
അതിനു വേണ്ടിയിട്ടാണ്.
അതാണ് ഓരോന്ന് ഞാൻ പറയില്ലേ, മുജ്ജന്മ പാപം എന്നൊക്കെ പറയില്ലേ, അത് തീർക്കുന്നെങ്കിൽ എൻ്റെ കൂടെയൊക്കെ ജീവിക്കണം.
അതെ അതെ. മുജ്ജന്മ സുഹൃതം എന്നും കേട്ടിട്ടുണ്ട്.
ആണോ ദീപ്തി?
അത്ഭുതല്ലേ പാപം എന്ന് പറഞ്ഞപ്പോ അറിയാം.
അറിയാം. അതെ. അപ്പൊ ജർമ്മനി ശരിക്കും ഈ ഇദ്ദേഹത്തെ കല്യാണം കഴിക്കാൻ വേണ്ടി വന്നാണോ?
ശോ, അതൊന്നല്ല.
അയ്യോ അല്ല, അങ്ങനെയല്ല.
ആ
ജർമ്മനിയിലായിരുന്നു കൊച്ചിലെ.
ആ
പിന്നെ എനിക്ക് തോന്നുന്നു ഒരു സ്കൂളിംഗ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തത് നാട്ടിലാണ്, പിന്നെ ഇവിടെ ആയിരുന്നു.
ഉം. ഇവിടെ തന്നെയായിരുന്നു.
പിന്നെ അങ്ങനെ കോളേജ് കഴിഞ്ഞു
ഡാൻസ് പഠനമൊക്കെ എവിടെ വെച്ചിട്ടാ തുടങ്ങിയത്?
ജർമ്മനി വെച്ചാണ് സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത്?
5 വയസ്സുള്ളപ്പം അവിടെ ഒരു ടീച്ചറായിരുന്നു. പിന്നെ നാട്ടിൽ വന്നതിന് ശേഷം കണ്ടിന്യൂ ചെയ്തു.
എന്തെങ്കിലും സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ടോ? അതായത് ഭരതനാട്യം, മോഹിനിയാട്ടം അങ്ങനെ
PG ഭരതനാട്യമാണ് ചെയ്തത്.
ചെയ്തത്. വിധുവിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പൊ ഇല്ല, പഠിത്തത്തെ കുറിച്ച് ഞാൻ ചോദിക്കുവോ?
അല്ല, പഠിത്തത്തെ കുറിച്ചൊന്നും ചോദിക്കരുത് പ്ലീസ്.
ഞാൻ ചോദിക്കില്ല,
ആ പ്ലീസ്, എന്നാ നമ്മൾ രണ്ടുപേരും നാറും.
അത് ആർക്കാ അറിഞ്ഞൂടാ.
കാരണം എനിക്കറിയാം എന്നോട് ചോദിക്കുന്നത്, അപ്പൊ ഞാനും നാറും. അതുകൊണ്ട് പഠിത്തം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നു. പക്ഷെ ഗുരുക്കന്മാരെ കുറിച്ച് നമുക്ക് സംസാരിക്കാമല്ലോ അല്ലേ?
തീർച്ചയായും.
അപ്പൊ നമുക്ക് ദേവരാജൻ മാഷിന്റെ കൂടെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. അദ്ദേഹത്തെ കൂടെ വർക്ക് ചെയ്ത ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
എൻ്റെ ജീവിതത്തിലൊരു ഏറ്റവും വലിയൊരു എന്താ പറയണ്ടേ, ഒരു ഗോൾഡൻ ഡേയ്സ് എന്ന് പറയുന്നത് മാസ്റ്ററിനെ പോലത്തെ ഒരു വലിയ അതുല്യനായ ഒരു കലാകാരൻ്റെ കൂടെ ഒരു 3-3.5 വർഷം എനിക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റി.
സ്പെൻഡ് ചെയ്യാൻ പറ്റി.
ഇത്തിരി പഠിക്കാൻ പറ്റി.
ഈ ദേവരാജൻ മാഷ് ഈ ശബ്ദം കേട്ടിട്ട് വിധുവിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടോ, വിധുവിന് ഉള്ളിൽ എവിടെയോ പ്രണയമുണ്ടോ എന്നൊക്കെ?
അതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് ചോദിച്ചു, നീ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോടാ എന്ന് ചോദിച്ചു.
ഓ
അപ്പം ഞാൻ ഇങ്ങനെ ഇപ്പൊ കോളേജിലാണ്, ഞാൻ ഇങ്ങനെ ആടി ആടി ഇങ്ങനെ വെച്ച്
ഇടിച്ച് പൊക്കി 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 എന്നൊക്കെ.
അല്ല, അങ്ങനെയല്ല, ആരുടെ പേര് പറയും?
പ്രേമ.
സിദ്ധു വേണോ മഞ്ജു വേണോ?
അപ്പൊ ഞാൻ അതൊക്കെ എന്നാ പ്രേമിക്കണം, അതായത് ഒരാൾക്ക് പ്രേമിച്ചാൽ മാത്രമേ കുറച്ചുകൂടെ അത് മനസ്സിലാക്കി പാടാൻ പറ്റുള്ളൂ, ഉൾക്കൊണ്ട് പാടാൻ പറ്റൂ.
അതാണ് അതാണ്. ആ ഭാവം ഉൾക്കൊണ്ട് പാടാൻ.
പിന്നെ അവിടെ ഞാൻ പിന്നെ അച്ചാ മുച്ചാ പ്രേമമായിരുന്നു.
മാസ്റ്റർ പറഞ്ഞു അച്ചറ പുച്ചറ പ്രേമം. എന്റെ മാസ്റ്റർ പറഞ്ഞു എന്നോട് പ്രേമിച്ചോളാൻ.
അതെ അതെ അതെ.
ഈ കൊറോണ വെച്ചിട്ട് നിങ്ങൾ എന്തൊക്കെയോ പാട്ടൊക്കെ എഴുതിയിരുന്നല്ലേ?
അയ്യോ
വേണമെങ്കിൽ അതൊന്നുകൂടെ ഇവിടെ പാടാട്ടോ.
അയ്യോ പാടിക്കോ
ഒരു ദുരന്തം വന്നു പോയി, ഇപ്പൊ മൊത്തം ദുരന്താണല്ലോ, അതിന്റെ കൂടെ ഒരു ദുരന്തവും കൂടി ഇരിക്കട്ടെ എന്നുള്ള അർത്ഥത്തിൽ കേക്കാം നമുക്ക് ആ ഒരു ഗാനം.
ഇനി എന്തും. അതെ അതെ.
പിച്ചൊന്നും വേണ്ട, പിച്ചൊന്നും വേണ്ട.
അതെ, ഞാൻ പാടിക്കോളാം.
അതെ. മാസ്കിട്ടൊരു പാട്ട് പാടട്ടെ ഞാനും, ലോക്കിട്ടു പൂട്ടിയ വീട്ടിൽ നിന്നാ ചക്കക്കുരു തന്നെ ദിനവും തിന്നുന്നേ, എന്നിട്ട് ചുമ്മാ ലൂഡോ കളിച്ചിടുന്നേ. ബാക്കി എനിക്ക് ഓർമ്മയില്ല.
അടിപൊളി അടിപൊളി അടിപൊളി. ഈ പാട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണോ എന്നറിയില്ല, പക്ഷെ എന്റെ മനസ്സിൽ പെട്ടെന്നൊരു ഗെയിം വന്നു. ഈ ലോക്ക്ഡൗൺ എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്കൊരു ലോക്ക് ഗെയിം ഓർമ്മ വന്നു. ലോക്കിട്ട് പൂട്ടുക എന്നാണ് ഈ ഗെയിമിന്റെ പേര്.
ഓക്കെ,
റെഡി?
തുടങ്ങല്ലേ?
യെസ് യെസ്, തുടങ്ങാം ബാ.
ലോക്കിട്ട് പൂട്ടാം എന്ന ഗെയിമിലേക്ക് നിങ്ങളെ രണ്ടുപേരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
അപ്പൊ നമ്മുടെ ലോക്കിട്ട് പൂട്ടാം എന്ന് പറഞ്ഞ ഗെയിം തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഒരാളെവിടെ?
ചോദിക്കുന്നു,
ആ, മോളിവിടെ ഒളിച്ചിരിക്കായിരുന്നല്ലേ?
ഒളിച്ചേക്കായിരുന്നു, പൂട്ടി.
ഞങ്ങളിതാ നല്ല വൃത്തിയായിട്ട് പൂട്ടി താഴിട്ട് പൂട്ടി വെച്ചിട്ടുണ്ട്.
റെഡിയാക്കിയിട്ടുണ്ട്.
5 ഇതാ 1 2 3 4 5, 5 പൂട്ടിട്ടാണ് പൂട്ടിരിക്കുന്നത്. എൻ്റെ കയ്യിൽ 5 താക്കോലുകളുണ്ട്. റിയലും ഉണ്ട് ഫേക്കും ഉണ്ട് കേട്ടോ. ഇനി ഞാൻ ഇത് രണ്ടും കൂടി ഇങ്ങനെ ഇട്ടിട്ട് ഒരു വരവലങ്ങ് വരവ്,
ആ റിയൽ ഇങ്ങ് തരൂ.
അയ്യോ,
മനസ്സിലായോ? എന്നിട്ട് ഞാൻ ഇവിടെ കൊണ്ടുപോയി വയ്ക്കും.
<laughs> എനിക്ക് മനസ്സിലായി ഏതാ 5 റിയൽ എന്ന് മനസ്സിലായി.
എന്ത് എന്ത് മനസ്സിലാവണം, അല്ലെങ്കിൽ ആണ് എല്ലാം പ്രശ്നമാവുന്നത്. അപ്പം
മനസ്സിലായിട്ട് എടുക്കാതിരിക്കരുത്.
ഇനിയാണ് നമുക്ക് അറിയാനുള്ളത് വിധു ഈ ഗെയിമിൽ ജയിക്കുമോ, ഭാര്യയെ രക്ഷിക്കുമോ? അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ?
ആ
Ready, music.
ഇരുമ്പഴികളുടെ ബന്ധനം കൊണ്ടോ രാജകിങ്കരന്മാരുടെ വാൾമുനകൾ കൊണ്ടോ ഒന്നായി ചേർന്ന മനസ്സുകളെ പിരിക്കാനാവില്ല തിരുമനസ്സെ.
ആദ്യത്തെ പൂട്ട് തന്നെ തുറക്കാൻ പറ്റുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് അദ്ദേഹം.
തുറന്ന്.
ജീവന്റെ ഒരു കണിക ബാക്കി നിൽക്കും വരെ എന്റെ നാവിൽ ഒന്നേ മന്ത്രിക്കൂ, ഞാൻ ഇവളെ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു.
അടിപൊളി അടിപൊളി. കണ്ടോ സ്നേഹം, കണ്ടോ സ്നേഹം.
അബദ്ധവശാൽ സംഭവിച്ചതാണ് കേട്ടോ.
ആ സ്നേഹമുണ്ട് സ്നേഹമുണ്ട്.
എപ്പോഴും എനിക്ക് ആദ്യമൊക്കെ ഇങ്ങനെ
അടുത്തത് തുറക്കോ. അത് കള്ളത്തരം, അത് തെറ്റായി പോയി.
ഈശ്വരോ, ഇതെന്തൊരു പാടേ ഇത്.
തുറക്കാൻ പറ്റുമോ എന്നറിയില്ല. ഇല്ല, അതും തുറന്നിട്ടില്ല. ആകെ കൈയിന്റെ
തുറന്ന്.
തുറന്നോ?
യവൻ പുലിയാണ് ഏട്ടാ.
അടിപൊളി അടിപൊളി അടിപൊളി.
അയ്യോ, ഇത്
രണ്ട് ലോക്ക് കളഞ്ഞിരിക്കുകയാണ് ഇപ്പോ. ഇനി ആകെ 3 എണ്ണേ ഉള്ളൂ.
എന്റെ കൈ എവിടെയാടേ?
ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്.
അതിനകത്തുനിന്ന് ആ താക്കോലെടുത്ത് മറ്റെവിടെയെങ്കിലും ഒളിപ്പിക്കണം.
അല്ല, അതുമല്ല, ആ താക്കോലുമല്ല. നമുക്ക് ഏകദേശം 1 മിനിറ്റ് സമയമുള്ളൂ കേട്ടോ. അതിനുള്ളിൽ നമ്മുടെ കുട്ടിയെ രക്ഷിക്കണം. അപ്പോ അടിപൊളി അടിപൊളി അടിപൊളി. നമ്മുടെ സമയം എന്ന് പറഞ്ഞാൽ 1.5 മിനിറ്റ് ആണ്. അതിനുള്ളിലാണ് ഇനി തുറക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയേണ്ടത്. ഇനി രണ്ടെണ്ണം കൂടി ബാലൻസ് ഉള്ളൂ. ബാക്കി എല്ലാം വിധു ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അടിപൊളി അടിപൊളി.
ഓ, ഭയങ്കരം തന്നെ.
കണ്ടോ, ആനന്ദ ആശ്രുക്കൾ പൊഴിയട്ടെ ആ സ്നേഹം കണ്ടിട്ട്.
ഇത് ഞാൻ കൊന്നാലും തുറക്കൂല.
Time out.
ഓ
എനിക്കറിയായിരുന്നു രക്ഷിക്കൂല അത്.
രക്ഷിക്കൂല.
വേണ്ട, എന്നെ മറക്കാമെന്ന് പറയൂ, എന്നെ സ്നേഹിക്കുന്നില്ലെന്ന് പറയൂ.
നാലെണ്ണം ഞാൻ തുറന്നു.
പക്ഷെ അടിപൊളി. ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ഫസ്റ്റ് ലോക്ക് വളരെ ഗംഭീരമായിട്ട് തുറന്നു.
യെസ്,
പിന്നെ ചടപട ചടപടയെന്ന് അധികം സമയമൊന്നും എടുക്കാണ്ട് 3 എണ്ണം. ഇനി ഇത് മാത്രമേ ഉള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ വിധുവിന്റെ എക്സ്പ്രഷൻ ശ്രദ്ധിച്ചില്ല അല്ലേ?
നാലെണ്ണം ഉണ്ട്.
ആ ഒരു ഭാര്യയോടുള്ള സ്നേഹം, എന്റെ ഭാര്യയെ റെഡ് കാർപ്പറ്റിൽ നിന്ന് രക്ഷിച്ച് എനിക്ക് വീട്ടിൽ കൊണ്ടുപോകണം എന്നുള്ളൊരു വ്യഗ്രത ഉണ്ടായിരുന്നു.
അവിടെ ചെന്നിട്ട് പൂട്ടിയിടണോ?
പുതിയ ട്രിക്ക് ഗെയിം മനസ്സിലായില്ലേ? ഇടയ്ക്ക് ലോക്ക്ഡൌൺ സമയത്ത് കളിക്കാൻ നിങ്ങൾക്ക്.
ആ ആ അത് അവളോടാ പറയണ്ടേ, എൻ്റെ അടുത്തല്ല.
അപ്പൊ ഇനി വിധുവിനെ നമ്മൾ പൂട്ടാൻ പോവാണ് മണിച്ചിത്ര താഴിട്ട്. അതിനുള്ള സമയമാണ്. സോ നോക്കാം. വിധു ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പം ന്യൂഡൽഹി സിനിമയിൽ മറ്റേ ത്യാഗരാജ മാഷ് ഇങ്ങനെ നെഞ്ചും വിരിച്ച് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു അല്ലേ?
നിൽക്കുന്ന പോലെ. പ്രിയതമേ, നിന്റെ സ്നേഹത്താൽ അഴിച്ചു വിടൂ എന്നെ.
പ്രിയതമേ,
ഓ, സ്നേഹത്താൽ അഴിച്ചിട്ടാ മതിയോ?
ബുദ്ധി എന്ന് പറഞ്ഞാൽ നിനക്കില്ല.
ദേ ഞാൻ അതെ അതെ. അപ്പൊ ദേ, അത് ഞാൻ ദാ ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്.
യെസ്, ഇത് 5 എണ്ണം ഉണ്ടല്ലേ?
അഞ്ചെണ്ണം ഉണ്ട്.
ഓക്കെ,
സെയിം ദീപ്തിക്ക് തന്ന പോലെ അതേ പൂട്ട് തന്നെയാണ്. അപ്പൊ ഈ 1.5 മിനിറ്റ് സമയം കൊണ്ട് ഈ അഞ്ചെണ്ണം അഴിച്ചെടുക്കാൻ പറ്റുമോ നോക്കൂ.
നോക്കാം, ശ്രമിക്കാം.
പ്രിയതമയുടെ സ്നേഹം അങ്ങ് കാണിച്ചു കൊടുക്കൂ. അപ്പൊ എന്തായാലും നമുക്ക് അധികം സമയം കളയാതെ സ്റ്റാർട്ട് ചെയ്യാം. മ്യൂസിക്. ഇത് ആദ്യത്തെ ലോക്ക് തന്നെ ഓപ്പൺ ചെയ്തിരിക്കുകയായിരുന്നു.
ഇച്ചിരി
ദീപ്തി അങ്ങനെ ഉണ്ടാകുമോ ഇല്ലയോ എന്നാണ് എനിക്ക്
ഇത് കയറുന്നില്ല.
ഓ
മനപ്പൊരുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഭർത്താവും ആദ്യത്തെ പൂട്ട് തുറന്നു, ഭാര്യയും
ആദ്യത്തേല്ലേ പൊളിക്ക് നമ്മള്.
എന്താ
പൊളിക്കും.
എപ്പ പൊളിച്ചെന്ന് വെച്ചാ മതി.
Yes yes yes.
തിരിയുന്നുണ്ട്, പക്ഷെ തുറക്കുന്നില്ല. അപ്പൊ ഇതല്ലേ ഉറപ്പാണോ?
അപ്പൊ അതല്ല
നേരത്തെ കേറുന്നുണ്ടായിരുന്നു.
രാജഹംസമേ പ്രിയതമേന്ന് പറഞ്ഞപ്പോ കൂട്ടാനല്ല പറഞ്ഞത്, തുറക്കാൻ. തുറക്കടി പ്രിയതമേന്ന് വിളിച്ചൊക്കെ മാറ്റേണ്ടി വരും.
ഇനി 1 2 3, മൂന്നെണ്ണം കൂടി ഉള്ളൂ. സെയിം വിധു പോകുന്ന അതേ പാതയിലൂടെയാണല്ലോ കുട്ടി പോകുന്നത്.
പോയിക്കൊണ്ടിരിക്കുന്നത്. നീ മാറി ചിന്തിക്കൂ.
ചേഞ്ച് വേണം, ചേഞ്ച് കൊടുക്കാം.
യെസ്,
യെസ്, പോരട്ടെ പോരട്ടെ പോരട്ടെ, രണ്ടെണ്ണം കൂടെ.
യെസ്, അടിപൊളി അടിപൊളി അടിപൊളി. നോക്ക്, ഇപ്പൊ ഇനി ഇത്രയും കൂടി ഉള്ളൂ. വളരെ നന്നായിട്ട് തന്നെയാണ് ദീപ്തി കളിച്ചോണ്ടിരിക്കുന്നത്.
വിചാരിച്ചാ പറ്റും, വിചാരിച്ചാ പറ്റും. ഞാൻ നാലെണ്ണല്ലേ തോന്നാ, ഞാൻ നാലെണ്ണല്ലേ തുറന്നു.
അതെ അതെ, ടൈം ഔട്ട്.
അതൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല. ഞാൻ
ഭാഗ്യം,
അപ്പൊ ഇതില് ഞാൻ തോറ്റോ?
ഇതിലെ രമണൻ തോറ്റിരിക്കുകയാണ്.
അയ്യോ,
രമണ
എനിക്ക് ഇങ്ങനെ മരിക്കാനാ യോഗം.
അല്ല, ഇത് തോൽവിയല്ലല്ലോ, ഇത് നമ്മളെ സ്നേഹത്തിന്റെ ഒരു വേറൊരു ലെവൽ എന്ന് വേണമെങ്കിൽ പറയാം
ആ അതില്ലാന്ന്
ഇനിയിപ്പൊ അങ്ങനെയൊക്കെ പറയാം.
അല്ലേ?
മനസ്സിലായില്ലേ ഇപ്പൊ അവക്ക്?
അത് രണ്ടെണ്ണം 2 ഇഞ്ച് കുറവാണ് കണ്ടോ, രണ്ടെണ്ണം ബാക്കി വെച്ചു.
ആ കുറവാണ്. ഞാൻ നാലെണ്ണം തുറന്നു.
അതെ, അവിടെ ഇച്ചിരി കൂടുതൽ, ഇവിടെ ഇത്തിരി കുറവെന്നൊക്കെ വേണമെങ്കിൽ പറയാം.
അതെ അതെ. ഈ കളിയിൽ ജയിച്ചതാരാ?
വിധു.
ഞാന്.
ജയിപ്പിച്ചു.
ഈ കളിയിൽ തോറ്റതാരാ?
തോറ്റതാരാ?
ദീപ്തി.
ദീപ്തി. എനിക്കൊന്ന് കേക്കണമായിരുന്നു.
അപ്പോ ഹാപ്പി ആയിട്ട് ഇങ്ങനെ ചിരിച്ചു നിൽക്കാണ്.
അടിപൊളി.
ഇനി ഭാര്യയുടെ പണിഷ്മെന്റ് കൂടി കേട്ട ചിരിച്ച് ചിരിച്ച് മരിക്കും.
ആ അതെന്താ?
അല്ല, പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നേരത്തെ തോറ്റത് വിധുചേട്ടനാണെങ്കിലും ഞാനും കൂടെ സഹായിച്ചായിരുന്നു. അപ്പൊ എനിക്ക് സഹായം വേണം, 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 പറ്റൂല പറ്റൂല.
ഇല്ല, അതെൻ്റെ ഇന്ന് പ്രതീക്ഷിക്കണ്ട.
ഒരു മിനിറ്റ്, അത് വേണം, അത് വേണം.
ആ, അത് വേണം.
കാരണം നിങ്ങളെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നെ പരസ്പരം സ്നേഹിച്ചും വളരെ നന്നായി പോകുന്ന ഭാര്യ ഭർത്താക്കന്മാരാണെന്നാണ്. അപ്പൊ ഭാര്യയ്ക്കൊരു പ്രശ്നം വരുമ്പോ ഭർത്താവ് അല്ലെങ്കിൽ പിന്നെ ആരോ സഹായിക്കും.
എന്ത് പ്രശ്നം, എന്താ ടാസ്ക്, എന്താ?
ആ ശരി.
ആ അതാണ് അതാണ്. അതായത് ന്യൂസ് റീഡർ ആവാൻ പോവാണ് നമ്മുടെ ദീപ്തി.
അത് കുഴപ്പമില്ല.
പക്ഷേ 2035 കാലഘട്ടത്തിൽ കേരളം എങ്ങനെയായിരിക്കും എന്നുള്ളത് ഇമാജിൻ ചെയ്തുള്ള കുറെ ന്യൂസുകളാണ് ദീപ്തി വായിക്കേണ്ടത്.
ആ അത്
മനസ്സിലായല്ലോ?
ഓ, ആ, ഓക്കെ.
2035. അപ്പൊ എന്ത് വേണേലും സംഭവിക്കാം.
ആ ആ
ഈ എന്ത് കാര്യം വേണേ ഇൻക്ലൂഡ് ചെയ്യാം. കൊറോണ, നമ്മുടെ വിദൂരതയിലേക്ക് ദീർഘവീക്ഷണങ്ങൾ നടക്കട്ടെ.
കുറച്ച് അങ്ങ് നിന്റെ ഒരു ഇവളുടെ ഭാവന വെച്ചങ്ങ് കീച്ചിക്കണം. ആ അതെ അതെ അതെ.
ദീപ്തി ന്യൂസ് റീഡറിനെ ഞങ്ങൾ സ്വാഗതം ചെയ്തു. റെഡിയല്ലേ?
റെഡിയാണ്.
Okay, so music.
നമസ്കാരം. പ്രധാന വാർത്തകൾ. പട്ടാപ്പകൽ യുവാവ് യുവതിയെ പീഡനശ്രമം. തന്റെ മാസ്ക് ഊരി കാണിച്ചാണ് പീഡനശ്രമം. ഇതിനു മുമ്പും അദ്ദേഹം ഇതേ കുറ്റകൃത്യം ചെയ്തതിന് അകത്തു പോയിട്ടുണ്ട്. അമൃത ചാനലിന്റെ പുതിയ ബ്രാഞ്ച് ചന്ദ്രനിൽ ആരംഭിച്ചു.
അതെ, റെഡ് കാർപ്പറ്റിൽ 2020-ൽ റെഡ് കാർപ്പറ്റ് ആങ്കർ ചെയ്ത
അടിപൊളി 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 അടിപൊളി.
ആ, സ്വാസിക
സ്വാസികയെ ആദരിച്ചുകൊണ്ടാണ് ആ ബ്രാഞ്ച്.
തുടങ്ങിയിരിക്കുന്നത്. പെട്രോളിന്റെ വില 1,50,000 രൂപ വർദ്ധിച്ചിരിക്കുന്നു.
ഓ my God, ഇനി എങ്ങനെ നമ്മൾ പെട്രോൾ അടിക്കും?
oh, ഫുൾ ടാങ്ക് അടിച്ചയാളെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി.
ടാക്സ് കാണിച്ചു.
ടാക്സ്.
കേരളത്തിൽ കൊറോണ ഇല്ലാത്ത ഒരു യുവാവിനെ കണ്ടെത്തി.
ആ ആഹാ
വാവ്,
ഗായകൻ വിധു പ്രതാപന്റെ സ്വർണ്ണ മാസ്ക് കാണാതെ പോയി. അതിന് അദ്ദേഹം കേസ് കൊടുത്തിരിക്കുകയാണ്.
ആ അതെ അതെ.
അന്വേഷണം തുടരുന്നു.
അവസാനം കണ്ടുപിടിച്ചു ഭാര്യ എന്നെയാണ് എടുത്തത്.
പോരെ, ഇനി എന്താണ്?
മതി മതി,
35.
2035 ആയാലും ഭാര്യയുടെ സ്വഭാവത്തിന് മാറ്റമില്ല എന്നുള്ളതാണ് അതിന്റെ.
ഒന്നുമില്ല.
അടിപൊളിയായിരുന്നു അല്ലേ?
അതെ അതെ.